ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനും ഗീതുവും അതേപോലെ തന്നെ രാധികയും കാഞ്ചനയും എല്ലാവരും എണ്ണയെ കിടന്ന് അങ്ങോട്ട് തപ്പി കളിക്കുകയാണ്. അവർക്ക് എണീക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അപ്പോഴാണ് വരുൺ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരുൺ വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേഖ ചെന്നിട്ട് പറഞ്ഞിട്ട് വരുണേട്ടാ നമുക്കവരെ രക്ഷിക്കാം. അയ്യോടി, അതൊക്കെ ഇതിന്റെ മനസ്സിലിരുന്നാൽ മതി. നീ എന്നെ എണ്ണയിൽ തെന്നി വീഴിച്ചിട്ട് എന്നെ എണ്ണ കിടത്തി കുളിപ്പിക്കാനല്ലേ, അതൊന്നും വേണ്ട, അവരെ തന്നെ താൻ എണീറ്റ് വന്നോളും. അപ്പോൾ ഈ ഒച്ചയും ബഹളം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അയ്യപ്പൻ നായരാണെങ്കിൽ ഒരു വടിയെടുത്തിട്ട് ഓടി വരുന്നത് എന്താണ് ഒച്ചയെന്ന് അറിയാനായിട്ട് പാടില്ലല്ലോ. അപ്പം അയ്യപ്പൻ നായരുടെ ആ വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയ്ക്ക് പേടിച്ച് വിറച്ചൊരു അവസ്ഥ നിൽക്കുകയാണ്. അയ്യോ ഇങ്ങോട്ട് വരല്ലേ എന്ന് പറയുകയാണ്. കാഞ്ചനയെ അതേപോലെ തന്നെ വരല്ലേ വരല്ലേ എന്ന് പറയുകയാണ്. പക്ഷേ അയ്യപ്പൻ നായർ ഇത് കേൾക്കുന്നുണ്ടോ? വാ ഞങ്ങോട്ട് വരികയാണ്. കാരണം അയ്യപ്പൻ നായർ അവരുടെ മേത്തേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, അവർക്ക് യാതൊരും കൂടി താങ്ങാനായിട്ട് പറ്റില്ല. അങ്ങനെ അയ്യപ്പൻ നായർ ഓടി വരികയാണ്. അയ്യപ്പൻ നായരും കിടക്കുന്നു, ദാ കിടക്കുന്നു പതക്കവും തല്ലി. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കിടന്ന് ആകെ വെപ്രാളം. എങ്ങനെയൊക്കെയോ അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ രാധികയുടെ നടുവ് ശരിക്കും അങ്ങോട്ട് ഉളുങ്ങിപ്പോയി. അപ്പോൾ ശരിക്കും ഉളുങ്ങി പോവുകയും അതേപോലെ തന്നെ ഗീതുവിന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥ. ഗീതുവിൻ്റെ കാലാണെങ്കിൽ കാലും ഉളുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ഗീതുവിനെയും പതുക്കെ പിടിച്ച് എണീപ്പിച്ച് വിടുകയാണ്. അതേപോലെ തന്നെ രാധികയെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കണം, ആരാണ് ഈ എണ്ണ ഇവിടെ നിലത്തൊഴിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എണ്ണ എങ്ങനെ വന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കത് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് കാഞ്ചന ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ എണ്ണ ചുമ്മാ വരുമോ? അത് ഹാളിനകത്ത് ആരും എണ്ണ കൊണ്ടൊന്നും ഒഴിക്കുകയൊന്നുമില്ലല്ലോ. ഒഴിക്കൊന്നുമില്ല, പക്ഷെ എങ്ങനെയോ എണ്ണ വന്ന് ചിലപ്പോൾ അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പോയതായിരിക്കും. കാഞ്ചന വല്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പണി പാളോന്നും കാഞ്ചനയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് കാഞ്ചന കൂടുതൽ സംസാരിക്കാനൊന്നും പോയില്ല. ശരി ശരി അങ്ങോട്ട് പോ. അപ്പം നമ്മുടെ ഗീതുവിനെ താങ്ങി പിടിക്കുകയാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ താങ്ങി പിടിച്ച് പിടിച്ച് ആ സെറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെ ഇരുത്തുകയാണ്. ഗീതുവിന് ആകെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണല്ലോ, കാലിന് ഭയങ്കര വേദനയും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെ ഗീതുവിനെ നല്ലൊരു വീഴ്ച വീഴ്ത്തണം, അവൾക്ക് നല്ലൊരു പരിക്ക് പറ്റണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ ഹാളില് മനഃപൂർവ്വം എണ്ണ ഒഴിച്ചത്. അപ്പോൾ ഗീതുവിനെ താങ്ങി പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയ്ക്ക് അത് സഹിക്കാനേ സാധിച്ചില്ല. ശേ, ഇപ്പൊ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയല്ലെന്നൊരവസ്ഥ. അപ്പോൾ നമ്മുടെ ഗോവിന്ദനെ വിളിച്ചിട്ട് നേരെ രാധിക പറയാണ്, മോനെ ഗോവിന്ദ വേണ്ട, അവൾക്ക് സഹായമൊന്നും ചെയ്തു കൊടുക്കണ്ട, ഇതൊക്കെ വെറും അവളുടെ അടവാണ്, നമ്മളെ കേസ് കുടുക്കിയവളാണ്, അതുകൊണ്ട് അവൾക്ക് യാതൊരു ഉപകാരവും നീ ചെയ്തു കൊടുക്കണ്ട, അവൾക്ക് വേദന വല്ലതും ഉണ്ടെങ്കിൽ അവൾ സ്വയം ചികിത്സിച്ചോളും, അല്ലാതെ നീ അവളുടെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല എന്നും ഗോവിന്ദനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ, അമ്മേ അതല്ല അമ്മേ, പോലീസുകാരിവിടെ ചോദ്യത്തിനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓരോ ചോദ്യങ്ങളും ചോദിച്ചു. പക്ഷേ അമ്മയുടെ പേര് അവൾ പറഞ്ഞില്ല. ആ കേസിൽ നിന്നും അമ്മയെ അവളെ രക്ഷപ്പെടുത്തില്ലേ? അമ്മയുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. അതുകൊണ്ട് അവളെ സഹായിച്ചേ മതിയാവുള്ളൂ അമ്മേ. അവളെ സഹായിക്കാന്നേ, പാവമല്ലേ അമ്മേ, നമ്മളെ ഒരു ആപത്ത് കിടന്ന് സഹായിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദന്റെ മനസ്സങ്ങാട് മാറിപ്പോവുകയാണ്. അപ്പൊ രാധികയ്ക്ക് വീണ്ടും അരിശം വരികയാണ്. കാരണം ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണല്ലോ ഗോവിന്ദന്റെ മനസ്സ് മാറിയത്. അപ്പൊ കാഞ്ചനാണെങ്കിൽ, അമ്മ ഇതെന്താ അമ്മ ഇത്? ആ ഗീതുവിനെ വീഴ്ത്താനായിട്ട് നമ്മൾ നോക്കി, പക്ഷേ നമ്മളാണല്ലോ ഇപ്പൊ കുടുങ്ങിപ്പോയത്. ഇപ്പോ ഗോവിന്ദ സാറിന്റെ മനസ്സാകെ മാറിപ്പോലോ. നിന്നെയാണ് ശരിയാക്കേണ്ടത്. ഞാനിത് വല്ലതും അറിഞ്ഞായിരുന്നോ? എനിക്കറിയാൻ പാടില്ലാത്ത കാര്യമല്ലേ. ആ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നടുവും താങ്ങി പിടിച്ചുകൊണ്ട് പോവുകയാണ്. വാമ ഞാൻ തിരുമ്മി തരാമെന്നും പറഞ്ഞുകൊണ്ട് രാധയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗീതുവിനാണെങ്കിൽ വേദന സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഗീതു സ്വയം ഇങ്ങനെ കാലിങ്ങനെ തിരുമാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ കാലിങ്ങനെ തിരുമാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ സാരമില്ല ഞാൻ തിരുമ്മി തരാം, ഏതായാലും നിനക്ക് ഭയങ്കര വേദന ഉണ്ടല്ലോ, സാരമില്ലെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ഓയിൽമെൻ്റൊക്കെ എടുത്തിട്ട് ഗീതുവിൻ്റെ കാല് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഗോവിന്ദന്റെ ആ സ്നേഹവും പരിപാലനവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. ഈ ഗോവിന്ദനെ ഉപേക്ഷിച്ചിട്ടാണല്ലോ താൻ കിഷോറിൻ്റെ ഒപ്പം പോകാനായിട്ട് നോക്കിയത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും തന്നോടൊരല്പം പോലും ദേഷ്യമില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദൻ സാറിന് തന്നോട് ഇഷ്ടമുണ്ടെന്ന് ഗീതു മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഒരു പ്രണയമായ രീതിയിൽ ഗോവിന്ദനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഗോവിന്ദനാണെങ്കിൽ ഇങ്ങനെ വേദനയ്ക്ക് ഓൽമനെല്ലാം തടയി കൊടുക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഗീതു, നിനക്ക് വേദന കുറഞ്ഞു? അപ്പോൾ ഗീതു ഒന്നും കേട്ടിട്ടില്ല. അപ്പോൾ ഗീതു ഇങ്ങനെ തന്നെ ഗോവിന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, നീ എന്താ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? എന്താ വേദന കുറവുണ്ടെന്ന്? ആ വേദന കുറവുണ്ട് സാർ. ആ ഇതാ ചോദിച്ചത്, വേദന കുറവുണ്ടെങ്കിലേ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഗോവിന്ദൻ ആ തിരുമ്മലൊക്കെ നിർത്തിക്കഴിഞ്ഞ് ഗീതു പെട്ടെന്ന് നടക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴും ഗീതു വീഴാനായിട്ട് ഒരുങ്ങിയാണ്. അപ്പൊ ഗീതുവിനെ കയറി ഇങ്ങനെ വട്ടം പിടിക്കുകയാണ് നമ്മുടെ ഗോവിന്ദൻ. അപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. താൻ വീഴാൻ പോകുമ്പോഴും ഗോവിന്ദൻ തന്നെ പിടിക്കാനായിട്ട് വരുന്നുണ്ടല്ലോ, വീണ് പോട്ടെ എന്ന് ഗോവിന്ദൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. തന്നെ സഹായിച്ച ഒരാളെ താനെ സഹായിച്ചു, അത്രയും നല്ല മനസ്സാണ് നമ്മുടെ ഗോവിന്ദൻ്റേത്. പക്ഷേ രാധികയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ചൊറിഞ്ഞങ്ങോട്ട് കയറുകയാണ്. പക്ഷേ ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ രാധിക നിൽക്കുന്നത്. അങ്ങനെ ഗീതു കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ബെഡിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ബെഡിലിങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ പറയുകയാണ്, ഗീതു, ഈ ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ക്ഷമിച്ചും സഹിച്ചും ഒക്കെ നിൽക്കണം. അങ്ങനെയാണല്ലോ നീയും പറയുന്നത്, കുറേ അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെയാണല്ലോ നീയും പറയുന്നത്. അതേപോലെ തന്നെ ഞങ്ങളും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരണം, അതാണ് വേണ്ടത്. അപ്പൊ ഗീതുവിന് കാര്യം മനസ്സിലായി എന്തൊക്കെയോ സോപ്പിടാനുള്ള പരിപാടിയാണെന്ന്. അപ്പൊ ഗീതു ഗോവിന്ദനെ തന്നെ ഒന്ന് ചിരിച്ചിങ്ങനെ നോക്കിയാണ്. എന്താ ഗീതു, ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ആ സാർ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ സാറേ. അപ്പോ ഗീതു, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ഉണ്ടെങ്കിലേ ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ എപ്പോഴും വഴക്കും വക്കാണോ ആയിട്ടൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഗീതു കുടുംബം മുന്നോട്ട് പോകുന്നത് എന്നിങ്ങനെ ഗോവിന്ദൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴും ഗീതു ആണെങ്കിൽ തലയും കുലുക്കി നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഇത് കാര്യം കൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദന്റെ മനസ്സ് മാറുമോ? അല്ലെങ്കിലും ഗോവിന്ദന് ഗീതുവിനോടൊക്കെ അല്പം സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ രാധികയെ വെറുപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഗീതുവിനോട് കൂടുതൽ അടുപ്പമൊന്നും നമ്മുടെ ഗോവിന്ദൻ കാണിക്കാത്തത്. പക്ഷേ വിജയലക്ഷ്മി പറഞ്ഞ സ്ഥിതിക്ക് ഗോവിന്ദനെ സ്നേഹിച്ച് വശത്താക്കിയിട്ട് നല്ലൊരു കുടുംബജീവിതവും നയിച്ച് രാധികയെ അവിടെ നിന്ന് പുറത്താക്കണം. അതായത് ഗോവിന്ദന്റെ മുന്നിൽ തെളിവ് സഹിതം രാധിക പെരും കള്ളിയാണെന്ന് ഗീതുവിനോട് തെളിയിക്കാൻ പറഞ്ഞിരിക്കുകയാണല്ലോ വിജയലക്ഷ്മി. അപ്പോൾ അതിനും കൂടി തന്നെയാണ് നമ്മുടെ ഗീതുവിന്റെ പറപ്പുറപ്പാട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് ഇനി അടുത്ത എപ്പിസോഡും കാത്തിരിക്കണേ. അപ്പോൾ നാളത്തെ എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye, good night.